ഹായ് ഹലോ എല്ലാവർക്കും Sree Plants-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മളുടെ പെറ്റൂണിയയുടെ കമ്പ് കട്ട് ചെയ്തിട്ട് നമ്മൾ പ്രൊപ്പഗേഷൻ ചെയ്യണം എങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഓരോ പ്ലാന്റിനും ഓരോ സീസണാണ്. അപ്പോൾ ഇപ്പോൾ പെറ്റൂണിയ എന്ന് പറയുന്നത് മഴ അവസാനിച്ചു. ഇപ്പോൾ മഴ അവസാനിച്ചിട്ടില്ല, എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഉണ്ട്. എന്നാലും ഇപ്പോൾ പെറ്റൂണിയയുടെ സീസണായി വരുന്ന സമയമാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പെറ്റൂണിയയുടെ എല്ലാം കമ്പ് കിളിർപ്പിക്കാൻ പറ്റിയ സമയമാണ് കേട്ടോ. ഇപ്പോൾ മഴ ഒന്ന് കുറച്ച് കുറഞ്ഞ് നിൽക്കുന്ന സമയം കാരണം പിന്നെ നല്ല വെയിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് നമ്മൾ ഒരുപാട് പേർക്ക് ഡൗട്ടാണ്. നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ എപ്പോഴും എല്ലാ കസ്റ്റമറും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതിന് ശേഷം ചോദിക്കുന്ന കാര്യമാണ് എങ്ങനെയാണ് കമ്പ് പിടിപ്പിക്കണമെന്ന് കാണിക്കുമെന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പെറ്റൂണിയാണ് നമ്മളിപ്പോൾ ആദ്യം കണ്ടത്. ആദ്യത്തെ രണ്ട് കളറും പിന്നെ വൈറ്റും അതേപോലെ തന്നെ റെഡും, ഈ നാല് കളറാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഒരുവിധം മജന്ത കളറും അതുപോലെ തന്നെ ആ ലൈറ്റ് പിങ്കൊക്കെ നമ്മൾ ഒരുവിധം കമ്പ് പിടിപ്പിച്ച് കഴിഞ്ഞു. അപ്പോൾ വൈറ്റിൻ്റെ ഇനി രണ്ടെണ്ണത്തിന് നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അടുത്തത് ഞാൻ കട്ട് ചെയ്യാൻ പോയപ്പോഴാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കാണിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടുകൂടി സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കത് ഫുള്ള് മനസ്സിലാവുള്ളൂ. അപ്പോൾ വൈറ്റ് നമ്മളിപ്പോൾ വാങ്ങിയിട്ട്, ഞാൻ വൈറ്റ് വാങ്ങിയതാണ് കേട്ടോ, കമ്പ് നട്ട് പിടിപ്പിച്ചതല്ല. എപ്പോഴും നമ്മുടെ പ്ലാന്റ് ഒരു പുതിയ പെറ്റൂണിയ പ്ലാന്റ് വാങ്ങിക്കുമ്പോൾ അതിങ്ങനെ ഫ്ലവറിങ് ആവാൻ വിടാതെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തുക. അപ്പോഴാണ് നമുക്ക് ബ്രാഞ്ചസുകൾ വരാം. അപ്പോൾ ആ ബ്രാഞ്ചസ് വേണം നമ്മൾ കട്ട് ചെയ്ത് പിടിപ്പിക്കാൻ. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. പെറ്റൂണിയ നമ്മളിപ്പോൾ ഒരു പ്ലാന്റ് പുതിയത് വാങ്ങിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ വളർത്തി ഫ്ലവർ ആക്കില്ല, ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തും. അപ്പോൾ അതിനൊരുപാട് ബ്രാഞ്ചസുകൾ വരും. അപ്പോൾ ആ ബ്രാഞ്ചസുകളൊക്കെ ഞാൻ പിടിപ്പിക്കും. പിടിപ്പിച്ചതിന് ശേഷമാണ് ഇതിനെ ഫ്ലവർ ആവാൻ വിടുക. ഫ്ലവർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരുവിധം പ്രായമാവണ പോലെയാണ്. അപ്പോഴേക്കും നമ്മുടെ പ്ലാന്റ് ഒന്ന് നശിച്ച രീതിയിലാവും. അപ്പോഴേക്കും നമ്മൾ വേറെ പിടിപ്പിക്കണം, അല്ലെങ്കിൽ വിത്ത് പാകി മുളപ്പിക്കണം. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ എപ്പോഴും പെറ്റൂണിയ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് ഫ്ലവർ ആക്കാൻ വിടാതെ കട്ട് ചെയ്ത് നിർത്താം കേട്ടോ. ഇപ്പോൾ ഞാൻ എടുക്കാൻ പോണ കട്ടിങ്സ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. എപ്പോഴും കട്ടിങ്സ് തിരഞ്ഞെടുക്കുമ്പോൾ കൂമ്പ് കട്ടിങ്സോ ഫ്ലവർ ആയതോ ബഡായതോ അതുപോലത്തെ കട്ടിങ്സ് ഒന്നും എടുക്കാതിരിക്കുക കേട്ടോ. ഞാൻ ഈ എടുക്കണ കട്ടിങ്സ് എന്ന് പറയുമ്പോൾ തണ്ടിൽ നിന്നും കിളിർത്ത് വരണ കട്ടിങ്സ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ കത്രിക വെച്ച് കട്ട് ചെയ്തെടുക്കാറില്ല. ഇതുപോലത്തെ കത്തിയോ അല്ലെങ്കിൽ ബ്ലേഡോ ഉപയോഗിച്ച് നമ്മൾ എടുക്കണതാണ് നല്ലത്. കത്രിക വെച്ചെടുക്കുമ്പോൾ ഇതിങ്ങനെ എന്താ പറയുക, ചമ്മന്തി ആവില്ല, അതേപോലെ ചതഞ്ഞ പോലെയാവും അതിൻ്റെ റൂട്ട് സ്റ്റെം കേട്ടോ. അപ്പോൾ നമ്മൾ ബ്ലേഡ് വെച്ചോ അതുപോലത്തെ കത്തി വെച്ചൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലത്തെ രണ്ട് കട്ടിങ്സാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ആദ്യത്തെ ആ രണ്ടിലയും പിന്നെ അതിൻ്റെ മുമ്പത്തെ രണ്ടിലയും കൂടി നമ്മൾ അങ്ങനെ നാലില നമ്മളങ്ങനെ അടത്തി കളയാം കേട്ടോ, കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഈ രണ്ടെണ്ണമാണ് നമ്മളിപ്പോൾ പിടിപ്പിക്കുന്നത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ ഒരുപാട് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒന്നും സെയിൽ വീഡിയോ ഇടേണ്ട ആവശ്യമില്ല. നമ്മുടെ കയ്യിൽ നിന്ന് സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ടാവും. മറ്റുള്ള ചെടികൾ വാങ്ങിക്കുമ്പോൾ ഇതുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മളങ്ങനെ കൊടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഉണ്ടോ, ഇതിൻ്റെ കൂടെയൊക്കെ ഉണ്ടായിരുന്നതാണ്, അതൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കട്ടിങ്സാണ് ഞാൻ ആ കട്ടിങ്സിന് വേണ്ടിയാണ് ഈ കാണിച്ചു തന്നത്. തണ്ടിൽ നിന്നും കിളിർത്ത് വരുന്നത്. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ബ്രാഞ്ചസുകൾ വന്ന് തുടങ്ങുമല്ലോ, അങ്ങനത്തെ കട്ടിങ്സ് എടുക്കണം കേട്ടോ നല്ലത്. അപ്പോഴോ പെട്ടെന്ന് പിടിക്കുള്ളൂ. അപ്പോൾ നമ്മളിതിനെ കട്ടിങ്സ് പിടിപ്പിക്കാൻ വേണ്ടി എടുക്കണത് ഒന്നില്ലെങ്കിൽ നമുക്ക് സാധാരണ ഗാർഡൻ സോയിൽ എടുക്കാം, അല്ലെങ്കിൽ ഇതുപോലത്തെ മണലെടുക്കാം. അപ്പോൾ ഞാൻ കൂടുതലും നിങ്ങളുടെ അടുത്ത് പറയണത് ഇതുപോലത്തെ മണലെടുക്കാനാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് 100% നമുക്ക് മണലിൽ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുക്കണ മണലെന്ന് പറഞ്ഞിട്ടുള്ളത് മഴ പെയ്തിട്ട് വെള്ളം ഇങ്ങനെ ഒലിച്ചു പോയിട്ട് ഇങ്ങനെ മണൽ രൂപത്തിൽ ഇങ്ങനെ മേൽമണ്ണ് പോലെ ഇങ്ങനെ ഒഴുക്കുള്ളിടത്തൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ വഴിയൊക്കെ ആണെങ്കിൽ റോഡിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഒലിച്ചു വന്നിട്ട് ഇങ്ങനെ മണലായിട്ട് കിടക്കണ കാണാം. അതുപോലത്തെ ഇപ്പോൾ മണൽ നമുക്ക് വാങ്ങിക്കാൻ ഇല്ലാത്തവർ അങ്ങനെ ചെയ്യുക. എന്നിട്ട് നമ്മളൊന്ന് നനയ്ക്കാം കേട്ടോ. ആദ്യം ഒന്ന് നനയ്ക്കുക. വേറെ ഒരു പോട്ടി മിക്സ് നമ്മൾ അല്ല, വേറെ ഒരു ഫെർട്ടിലൈസർ നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. ഒന്നില്ലെങ്കിൽ അതുപോലത്തെ മണ്ണ്, അല്ലെങ്കിൽ സാധാരണ ഗാർഡൻ സോയിൽ, വളമൊന്നുമില്ലാത്ത ഗാർഡൻ സോയിൽ എടുക്കുക. ഒട്ടിപ്പിടിക്കാത്ത മണ്ണ് എടുക്കുക കേട്ടോ. ചെളിയൊന്നും ആവാത്ത മണ്ണെടുക്കുക കേട്ടോ. മേൽമണ്ണാണ് ഏറ്റവും നല്ലത്. ചരൾ പോലത്തെ മണ്ണ് അതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ സാഫിലൊന്ന് മുക്കാം. ഞാനിതുപോലെ ചെയ്യാറുണ്ട് കേട്ടോ. സാഫിലൊന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ തണ്ടൊന്ന് മുക്കും. കാരണം പെട്ടെന്ന് ചീക്കൽ ബാധിക്കാണ്ടിരിക്കാനാണ് നമ്മൾ അങ്ങനെ ചെയ്യണം കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കറ്റാർവാഴയുടെ തണ്ടിൽ ഈ സംഭവം ഇതിൻ്റെ തണ്ടൊന്ന് കുത്തി വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് കുത്തി വെച്ചിട്ട് നമുക്ക് അത് റൂട്ടിങ് ഹോർമോൺ പോലെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ സാഫിന്ന് കറ്റാർവാഴയുടെ തണ്ട് ഞാൻ കട്ട് ചെയ്തതില്ല, അതുകൊണ്ടാണ് ഞാൻ സാഫിലൊന്ന് ജസ്റ്റ് ഒന്ന് മുക്കിയത്. റൂട്ട് പിടിപ്പിക്കാനല്ല, ചീയൽ അങ്ങനെ പെട്ടെന്ന് ബാധിക്കാണ്ടിരിക്കാനാണ് കേട്ടോ, കേടായി പോവാതിരിക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യണത് കേട്ടോ. എന്നിട്ട് ഒരു ഹോൾ ഇട്ടിട്ട് അതിലേക്ക് ഒന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യുക കേട്ടോ. ഇത്രയും ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇത്ര സിമ്പിളാണ് നമ്മുടെ പെറ്റൂണിയുടെ കട്ടിങ്സ് പിടിപ്പിക്കുന്നത്. പക്ഷേ മിക്കവർക്കും പറയുന്നുണ്ട് നശിച്ചു പോണ്, ചീഞ്ഞു പോണ്, പിടിക്കണില്ല എന്നൊക്കെ. അപ്പോൾ നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചിലപ്പോൾ വളമൊക്കെ കൂട്ടിയിട്ടായിരിക്കും അങ്ങനെ ചീഞ്ഞു പോണത്. പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ നോക്കിയാൽ മതി. ഇതുപോലെ നമ്മൾ ചട്ടിയിലൊന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ മതി. വേറൊന്നും നിങ്ങൾ ചെയ്യാനില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ രണ്ട് കട്ടിങ്സും ഇതുപോലെ ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് തരത്തിലുള്ള മണ്ണെടുക്കാൻ നിങ്ങൾക്ക് മണലാണ് ഏറ്റവും നല്ലത്. പെട്ടെന്ന് നമുക്ക് വേര് പിടിച്ച് കിട്ടും കേട്ടോ. പിന്നെ അല്ലെങ്കിൽ സാധാരണ ഗാർഡൻ സോയിലിൽ ജസ്റ്റ് ഇങ്ങനെ കമ്പുകളൊന്ന് കുത്തി വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് വെയിലത്തേക്കൊന്നും വെക്കരുത്, എന്നാൽ തണലത്തും വെക്കാൻ പാടില്ല കേട്ടോ. കണ്ടോ, ഇതുപോലത്തെ ചട്ടികളുടെ അടിയിലോ, അതായത് ഇവിടെ സൺഷെയ്ഡാണ്, നേരിട്ട് സൂര്യപ്രകാശം ലഭിക്കില്ല. അപ്പോൾ അതുപോലത്തെ സ്ഥലത്ത് വെക്കുക. നല്ല തണലത്ത് കൊണ്ടുവച്ചാൽ ചിലപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അതിൽ ജലാംശം പെട്ടെന്ന് വറ്റിപ്പോവില്ല. അപ്പോൾ നല്ല വെയിലത്തും കൊണ്ട് വെക്കരുത്, കട്ടിങ്സ് പിടിപ്പിക്കാൻ വേണ്ടി നല്ല തണലത്തും വെക്കരുത് കേട്ടോ. ഒത്തിരി ലൈറ്റൊക്കെ കിട്ടുന്ന സ്ഥലത്ത് വെക്കാം കേട്ടോ. ഇതൊക്കെ നമ്മൾ അതുപോലെ കമ്പ് നട്ട് പിടിപ്പിച്ച പ്ലാന്റാണ് കേട്ടോ ഇതെല്ലാം ഇപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ. അപ്പോൾ ഈ ചട്ടിയുടെ അപ്പുറത്തെ സൈഡിൽ ഒരു 5 കമ്പ് ഞാനിതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി എല്ലാവരും ഓരോരുത്തർ വാങ്ങിച്ചുകൊണ്ട് പോയതാണ്. ആ ഒരെണ്ണായപ്പോൾ ഞാൻ ഹാങ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ കണ്ടോ, ഇത് ഞാൻ നേരത്തെ കാണിച്ച ചട്ടിയിലെ മണ്ണും ഇതിൻ്റെ രണ്ടിലെ ചട്ടിയിലെ മണ്ണും നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. ഇത് ഞാൻ വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് ഈ കാണുന്നത്, ഇതൊരു ഡാർക്കായിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെറ്റൂണിയ നട്ടാൽ എല്ലാവർക്കും ഡൗട്ടാണ്, ഇതുപോലെ പൂഴിയാവും കണ്ടോ, മണ്ണ് അതിൻ്റെ പോട്ടി മിക്സ് നന്നായിട്ട് കണ്ടോ, ഒട്ടും വെള്ളമില്ലാണ്ട് വരണ്ടിരിക്കുമ്പോൾ മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും അതുപോലെ ജലാംശം കുറയുമ്പോൾ വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ വെള്ളം ഒഴിച്ച് നോക്കൂ കേട്ടോ. അറിയാത്തവരാണെങ്കിൽ, ഇതിൽ എക്സ്പേർട്ടുകളാണെങ്കിൽ അവർക്കറിയാൻ പറ്റും എപ്പോഴാണ് വെള്ളം ഒഴിക്കേണ്ടതെന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ ഈ കമ്പ് കണ്ടോ, ഇതൊക്കെ നമ്മളിങ്ങനെ പിടിപ്പിച്ചതാണ്, കമ്പ് കട്ട് ചെയ്ത് പിടിപ്പിച്ചതാണ് കേട്ടോ. പിന്നെ ഇത് വെക്കണ സ്ഥലം എന്ന് പറഞ്ഞിട്ടുള്ളത് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെറ്റൂണിയ എപ്പോഴും രാവിലെ ഒരു 10:30 11 മണി വരെയും വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൂവുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ മൊക്കാറയും ഓർക്കിഡുകളും എല്ലാം വെച്ചിട്ടുള്ളത് ആ ഒരു ഏരിയയിലാണ്. അപ്പോൾ ഇത് നമ്മളുടെ വീട്ടിൽ ആ ഒരു ഏരിയയിൽ വെച്ചിരിക്കുന്ന പെറ്റൂണിയ പ്ലാന്റ് ആണ്. ഒരു 11 മണി, 10:30 11 മണി, 10:30 11 ആ സമയത്തിന് അപ്പുറത്ത് വെയിൽ വരില്ല. നല്ല വെയിലാണ് കേട്ടോ. ആ സമയം വരെ നല്ല ചൂടാണ്. അതുപോലത്തെ വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് നമ്മൾ ഹാങ് ചെയ്തിട്ടുള്ളത്. അതെല്ലാം നേരിട്ട് സൂര്യപ്രകാശം ലഭിക്കുന്ന ഉച്ചയ്ക്കൊക്കെ കിട്ടണോടത്ത് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ നേരിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്താണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ മഴ പെയ്താൽ മഴയും കൊള്ളും. അപ്പോൾ നമുക്കത് നശിച്ചു പോവരുത് എന്നുള്ള ആൾക്കാരാണെങ്കിൽ മഴ കൊള്ളാത്തോടത്ത് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ 2-3 ചട്ടികൾ പുറത്ത് വെച്ചതാണ്. എന്നാലും നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ മഴ കൊള്ളാൻ പാടില്ല. ഞാനിപ്പോൾ നേരത്തെ കാണിച്ച പ്ലാന്റുകളൊക്കെ സൺഷെയ്ഡിൻ്റെ അടിയിലാണ്, ഒട്ടും മഴ കൊള്ളില്ല. പക്ഷേ വെയിലാണെങ്കിലോ നല്ല വെയിലാണ്, ഒരു 10:30 വരെ കേട്ടോ. അങ്ങനത്തെ സ്ഥലത്ത് നമ്മുടെ പ്ലാന്റ് വെക്കാൻ നോക്കാം കേട്ടോ. നന്നായിട്ട് പൂവുണ്ടാവും. പിന്നെ ഫെർട്ടിലൈസറായിട്ട് പ്രത്യേകിച്ച് ഇതിനെ വീണ്ടും നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. NPK 19-19 ഇടയ്ക്ക് വെള്ളത്തിൽ കലക്കി നമ്മൾ ഓവറാവാൻ പാടില്ല, കുറച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ പെറ്റൂണിയെക്കുറിച്ച്. കമ്പ് നടണ കാര്യം, വിത്ത് പാകണ കാര്യമൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഹൈബ്രിഡ് ഒന്നുമില്ല, നാടൻ വെറൈറ്റി പെറ്റൂണിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇപ്പോൾ എല്ലായിടത്തും അവൈലബിൾ ആണ്, സീസൺ ആയിക്കൊണ്ടിരിക്കുന്ന കാരണം. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. നമ്മൾ കമ്പ് നട്ട് പിടിപ്പിക്കുന്ന എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചോളൂ കേട്ടോ. Thank.